ശ്രീ മോഹൻലാൽ, താങ്കളുടെ ഏറ്റവും പുതിയ സിനിമയായ എമ്പുരാൻ സംഘപരിവാറുകാർ വലിയ വിവാദമാക്കിയ പശ്ചാത്തലത്തിൽ താങ്കൾ നടത്തിയ ഖേദപ്രകടനം ഞാനും ശ്രദ്ധിച്ചു. അതിൽ താങ്കൾ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി താങ്കൾ വീണ്ടും ഒരു ഖേദപ്രകടനം നടത്തേണ്ടി വരുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ താങ്കളുടേതായി പുറത്തിറങ്ങിയ സിനിമയാണ് ആറാം തമ്പുരാൻ. ആ സിനിമയിൽ താങ്കൾ നടത്തുന്ന ഒരു പരാമർശമുണ്ട്. വർഷങ്ങൾ കുറേ ആയതുകൊണ്ട് ചിലപ്പോൾ താങ്കൾ അത് മറന്നുപോയിട്ടുണ്ടാവും. സാരമില്ല, ഞാനത് ഓർമ്മിപ്പിക്കാം.
എന്തായി കോലം പൊളിക്കണ കാര്യം? എന്ന് തുടങ്ങാനാ പരിപാടി?
അതൊന്ന് ചോദിച്ചറിയാൻ അപ്പൻ തമ്പുരാൻ പറഞ്ഞു.
തമ്പുരാനോട് പറയൂ, ഞാനൊരു ആശയക്കുഴപ്പത്തിലാണ്.
എന്ന് വെച്ചാ പൊളിക്കണില്ലാന്നോ? ഏ?
ഏയ് എന്നല്ല, പൊളിക്കണം. അതിപ്പോ എങ്ങനെ വേണമെന്നാണ്. ബോംബ് വെച്ച് തകർത്താലോ എന്നൊരു ആലോചന വരുന്നുണ്ട്. ഇപ്പോഴത്തെ ലേബർ ചാർജ് ഭയങ്കരല്ലേ? ബോംബാണെങ്കിൽ ഈസിയാണ്, മലപ്പുറത്ത് സാധനം കിട്ടും.
ബോംബ് വെച്ച് തകർക്കാനാണെങ്കിൽ പ്രശ്നമില്ല, ബോംബ് മലപ്പുറത്ത് കിട്ടും, കാര്യങ്ങൾ ഈസിയാണ് എന്ന് താങ്കൾ ആ സിനിമയിൽ പറയുന്നത് കൊണ്ട് താങ്കൾ ഏത് വിഭാഗത്തെയാണ് ലക്ഷ്യം വെച്ചത്? മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് അവിടെ ബോംബ് നിർമ്മാണം തകൃതിയായി നടക്കുന്നു എന്ന ഒളിച്ചുകടത്തലാണ് ഈ സിനിമയിലൂടെ, ഈ പരാമർശത്തിലൂടെ താങ്കൾ നടത്തിയത്. അതൊരു വിഭാഗം മതവിശ്വാസികളുടെ നേരെയുള്ള, ഒരു ജില്ലയുടെ നേരെയുള്ള കടുത്ത ആക്രമണമാണ്, ആരോപണമാണ്. അന്ന് അതിനെതിരെ പ്രതികരിക്കാൻ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഇന്ന് എമ്പുരാൻ വിഷയത്തിൽ സംഭവിച്ചതുപോലെയുള്ള തർക്കങ്ങളോ പ്രതിഷേധങ്ങളോ അന്നുണ്ടായില്ല. താങ്കൾ ഈ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാകുമോ? ഇന്ന് കാലം മാറി, സാഹചര്യങ്ങൾ മാറി. പുതിയ സാഹചര്യത്തിൽ മലപ്പുറം ജില്ലക്കാരോ മുസ്ലിം വിഭാഗങ്ങളോ ഒരു പ്രതിഷേധമുയർത്തിയാൽ താങ്കൾ ഖേദം പ്രകടിപ്പിക്കുമോ? ശ്രീ മോഹൻലാൽ, താങ്കൾ നല്ലൊരു അഭിനേതാവാണ്. ഒരു അഭിനേതാവെന്ന നിലയിൽ താങ്കൾ നൂറ് ശതമാനം വിജയവുമാണ്. എന്നാൽ ജീവിതത്തിൽ പലപ്പോഴും ആർജവത്തോടുകൂടി നിലപാടുകൾ പറയുന്ന കാര്യത്തിൽ താങ്കളൊരു പരാജയമാണ്. ഉറച്ച ശബ്ദവും നിലപാടുകളുമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെങ്കിലും അഭിനയം ഒഴിവാക്കി ആർജവത്തോടുകൂടി നിലപാടുകൾ ഉറക്കെ പറയാനുള്ള ഗട്ട്സ് കാണിക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമൊന്നും ആരുടെയും ഔദാര്യമല്ല എന്ന് തിരിച്ചറിയുക. The complete actor എന്ന വിശേഷണം സിനിമയിൽ മാത്രമാക്കി ഒതുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.